നമസ്കാരം, Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിങ്കളാഴ്ച സെപ്റ്റംബർ മാസം ഒന്നാം തീയതി പിറക്കുകയാണ്. ഓണക്കാലം മനോഹരമാക്കാനുള്ള ഓട്ടത്തിലാണ് മലയാളികളായ നാം എല്ലാവരും. ഇന്ന് വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയ്ക്കും ശുക്രപൂജയ്ക്കും ശേഷം ദേവപ്രശ്നം നടത്തിയപ്പോൾ കണക്കപ്പലകയിൽ തെളിഞ്ഞു കണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകരക്ഷകനായ മഹാദേവന്റെ, പരമേശ്വരന്റെ, പരമശിവന്റെ അനുഗ്രഹം ഒൻപത് നക്ഷത്രക്കാരിലേക്ക് പെയ്തിറങ്ങുന്നതായിട്ടാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. ഈ അധ്യായത്തിൽ ഞാൻ സൂചിപ്പിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന വലിയ പ്രതിസന്ധികളിൽ നിന്ന്, വലിയ പ്രയാസങ്ങളിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ദിവസങ്ങൾ. ഈ നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്ന ചിലർക്ക് ജാതകവശാൽ ഗ്രഹനിലകൾ അനുകൂലമായതുകൊണ്ട് ജീവിതത്തിൽ ഒരുപക്ഷെ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ മറ്റു ചിലർക്ക് അങ്ങനെയല്ല. ജീവിതം തിരികെ പിടിക്കുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. സെപ്റ്റംബർ മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നതാണ് ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. ശനിയാഴ്ച രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമവും അഘോര ഹോമവും നടക്കും. വൈകിട്ട് മഹാരുദ്രാഭിഷേകം നടക്കും. ഞായറാഴ്ച സ്വസ്തിക പത്മമിട്ട് വിശേഷവിധിയോടെ ആദിത്യ പൂജയും തിങ്കളാഴ്ച ശിവപാർവതി പൂജയും നടക്കും. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി തിങ്കളാഴ്ച, അതായത് ശിവപാർവതി പൂജ നടക്കുന്ന തിങ്കളാഴ്ച പ്രത്യേക ബാലഗണപതി ഹോമം നടക്കും. അതിവിശിഷ്ടമായ ബാലഗണപതി ഹോമത്തിൽ നിങ്ങളും പങ്കുചേരുക. ചൊവ്വാഴ്ച ഭദ്രകാളി പൂജയും ബുധനാഴ്ച സ്വസ്തിക പത്മമിട്ട് ബുധപൂജയും നടക്കും. വ്യാഴാഴ്ച ലക്ഷ്മി കുബേര പൂജ നടക്കും. ഈ പൂജകളിൽ പങ്കുചേരുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. നിങ്ങളുടെ ജാതകം വിശദമായി പരിശോധിച്ച് ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാര പൂജകൾ കൂടി നടത്തുക. പൂജകളിൽ പങ്കാളികളാകുന്നതിന് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകാവുന്നതാണ്. ഞാനിവിടെ പറയുന്ന ഒൻപത് നക്ഷത്രക്കാർ ചെറിയ അശ്രദ്ധകൾ ജീവിതത്തിൽ വരുത്തിയത് മൂലം ധാരാളം പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ സ്വയം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം അബദ്ധങ്ങൾ അവരുടെ ജീവിതത്തിൽ പല സമയങ്ങളിലായിട്ട് വന്നു ചേർന്നിട്ടുണ്ട്. ദേവപ്രശ്നത്തിൽ കണ്ട ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം, സ്നേഹബന്ധങ്ങളിലൊക്കെ പെട്ടിട്ട് സ്വന്തം സ്വർണ്ണാഭരണങ്ങളും പണവുമെല്ലാം കടം കൊടുത്ത് തിരികെ കിട്ടാത്തതായിട്ട് ഒട്ടനവധി പേർ ഉണ്ട് എന്നുള്ളതാണ്. പല ആവർത്തികൾ ചോദിച്ചിട്ടും പണം തിരികെ കൊടുക്കാൻ തയ്യാറാകാത്ത നിരവധി പേർ. പലരുടെയും കുടുംബ ബന്ധങ്ങളെ പോലും ഈ ഇടപാടുകൾ ബാധിച്ചിട്ടുണ്ടെന്നാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്.
അത്തരം മനപ്രയാസങ്ങളിലും ദുഃഖങ്ങളിലുമെല്ലാം പെട്ട് ജീവിക്കുന്നവർ ചില കാര്യങ്ങൾ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ ചിലർക്ക് സ്നേഹബന്ധങ്ങളിലൊക്കെ പെട്ട് മറ്റു രീതിയിലുള്ള വഞ്ചനകളും ഉണ്ടായതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. ഈ നക്ഷത്ര ജാതകരായ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളും ചില വഞ്ചനകളിലും കാപട്യങ്ങളിലുമെല്ലാം ചെന്നുപെട്ട് വളരെയധികം ദുഃഖം അനുഭവിച്ചു വരുന്നതായിട്ടും കാണുവാൻ സാധിച്ചു. അതുപോലെ ഒട്ടനവധി പേർക്ക്, ഈ നക്ഷത്രങ്ങളിൽ പെടുന്ന ഒട്ടനവധി പേർക്ക് വളരെയധികം ശത്രുദോഷം കടുത്ത് നിൽക്കുന്ന സമയമാണ് ഇത്. അതുപോലെ ചില ആഭിചാര ബാധാ ദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം ഇവരെ ബാധിച്ചിട്ടുണ്ട്. അത്തരം ദോഷങ്ങളെല്ലാം മാറുന്നതിനുള്ള പൂജകൾ നടത്തുക. തീർച്ചയായിട്ടും ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് സഹസ്ര രാജയോഗം വന്നു ചേരും. ഒൻപത് നക്ഷത്രക്കാരും റോക്കറ്റ് പോലെ കുതിച്ചു വീരുന്ന ദിവസങ്ങളാണ് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ വന്നു ചേരുക. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വിവിധ മാർഗങ്ങളിലൂടെ വന്നു ചേരും. പല കാരണങ്ങൾ കൊണ്ട് പല രീതികളിൽ ഈ ഒൻപത് നക്ഷത്രക്കാരും ഏർപ്പെട്ടിരുന്ന പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരുക പതിവായിരുന്നു. എന്നാൽ സർവ്വ തടസ്സങ്ങളും മാറ്റിക്കൊണ്ട് മഹാദേവന്റെ അനുഗ്രഹത്താൽ ഗണേശ ഭഗവാൻ വിഘ്നേശ്വരൻ ഇവരെ എല്ലാ രീതിയിലും കൈപിടിച്ച് ഉയർത്തും. ജീവിതം പരാജയമായി എന്ന് തോന്നിയിടത്ത് നിന്ന് വിജയത്തിലേക്കുള്ള കുതിപ്പാണ് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും വന്നു ചേരുക. നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന കർമ്മ മേഖല ഏത് തന്നെയാണെങ്കിലും അവിടെ ആത്മവിശ്വാസത്തോടു കൂടി ജോലി ചെയ്യുക. സമയം വളരെ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകളൊക്കെ അനുഭവിക്കുന്നവർക്ക് ആ സാമ്പത്തിക വിഷമതകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നുമൊക്കെ മോചനം നേടാനുള്ള ഒരു അവസരമാണ് ഇത്. പ്രതിസന്ധികളിൽ തളർന്നു പോയിട്ടുള്ളവർ ഈ ഒരു സമയം നന്നായിട്ട് വിനിയോഗിക്കുക. നിങ്ങളുടെ പരിശ്രമങ്ങളായിരിക്കും നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുക. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഈശ്വരൻ പല അവസരങ്ങളിലും പല രീതിയിലും നമ്മളെ ഈശ്വരൻ അനുഗ്രഹിക്കുന്നുണ്ടാവും. ഒട്ടനവധി അവസരങ്ങൾ നമുക്ക് രക്ഷപ്പെടുവാനുള്ള, നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ തരുന്നുണ്ട്. എന്നാൽ ആ അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് ആ സമയം ശരിയായ രീതിയിൽ വിനിയോഗിച്ച് ശരിയായ രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോകുവാൻ പലർക്കും കഴിയാറില്ല. അതുകൊണ്ടാണ് ജീവിത പ്രതിസന്ധികളിൽ അവർ തളർന്നു പോകുന്നത്. ജീവിതത്തിൽ പല അവസരങ്ങളിലും നമ്മൾക്ക് പരാജയങ്ങൾ സംഭവിക്കാം. പക്ഷെ ആ പരാജയങ്ങളിൽ ഒന്നും നമ്മൾ തളരാൻ പാടില്ല എന്നുള്ളതാണ്. എപ്പോഴും മനസ്സിൽ നമ്മളൊരു പോസിറ്റീവ് ചിന്താഗതി വളർത്തിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നമ്മൾക്കൊപ്പം ഈശ്വരനുണ്ട്, നമ്മൾക്കൊപ്പം ഭഗവാനുണ്ട് എന്നുള്ള ചിന്ത ഏത് പ്രതിസന്ധികളെയും ഏത് ജീവിത പ്രയാസങ്ങളെയും നേരിടുവാൻ നമ്മളെ പ്രാപ്തരാക്കും. തളർന്നു പോവുകയല്ല, പരാജയങ്ങളെ നേരിട്ട് മുന്നോട്ട് കുതിക്കുകയാണ് വേണ്ടത്. നമ്മളുടെ മുമ്പിൽ ഒട്ടനവധി ഉദാഹരണങ്ങൾ അത്തരത്തിൽ ഉണ്ട്. അത്തരം ഉദാഹരണങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഓരോ സാഹചര്യത്തിലും തളർന്നു പോകാതെ മുന്നോട്ട് പോവുക. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പൂർവിക സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. വാഹന യോഗവും ഉണ്ടാകുന്ന സമയമാണ് ഇത്. സർക്കാർ ജീവനക്കാർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാവുമെങ്കിലും പ്രൊമോഷൻ സാധ്യതകൾ വളരെയധികം വന്നു ചേരുന്ന സമയമാണ്. പഠന യാത്രകളൊക്കെ വളരെ രസപ്രദമായിട്ട് നടത്തുവാനായിട്ട് സാധിക്കും. കുടുംബ ജീവിതം സന്തോഷം നിറഞ്ഞതായിട്ട് മാറും. ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്ക് വിവിധ മേഖലകളിൽ ജോലി ലഭിക്കും. വീട് നിർമ്മാണം തുടങ്ങുവാനായിട്ട് സാധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കും. സേനാ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സേവനത്തിനുള്ള അംഗീകാരങ്ങൾ പ്രതീക്ഷിക്കാം. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. മത്സരിക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഉണ്ടാകും. കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. പലവിധ പ്രതിസന്ധികളും ഈ ഒൻപത് നക്ഷത്രക്കാർക്കും തരണം ചെയ്യുവാൻ സാധിക്കും. അതുപോലെ സാഹിത്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. അയൽക്കാരുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളെല്ലാം രമ്യമായിട്ട് പരിഹരിക്കപ്പെടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങളും ഈ നാളുകാർക്ക് വന്നു ചേരും. അപൂർവ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, കാർത്തിക, രോഹിണി, മകം, പൂരം, ചിത്തിര, ചതയം, ഉത്രട്ടാതി നക്ഷത്രക്കാർക്കാണ് അസുലഭമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്.
അനിഴം.
തള്ളി പറഞ്ഞവരും പരിഹസിച്ചവരും ആട്ടി പായിച്ചവരുമെല്ലാം ചേർത്ത് പിടിക്കുന്ന ദിവസങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഈ ഒൻപത് നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർ അനുഭവിച്ചിരുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തീരുന്ന സമയമാണ്. ഈ അധ്യായത്തിൽ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകരും സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ഗണപതി ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഗണപതി ഹോമം നടത്തുക. ഒപ്പം ഭഗവാന് ഒരു കറുകമാല കൂടി സമർപ്പിക്കുക. എല്ലാ വിഘ്നങ്ങളും സർവ്വ തടസ്സങ്ങളും മാറി ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും പല വഴികളിൽ കൂടി വളരെയധികം ധനവും വന്നു ചേരും. നിങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മുന്നോട്ടു പോവുക. വളരെയധികം സൗഭാഗ്യങ്ങൾ, ജീവിത വിജയം, തൊഴിൽ വിജയം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കുക. ജെറ്റ് പോലെ കുതിച്ചുയരുന്ന ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യം വരുന്നത് അശ്വതി നക്ഷത്രമാണ്.
അശ്വതി നക്ഷത്രക്കാർക്ക് കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളുമൊക്കെ മാറുന്ന സമയമാണ്. ഈ അശ്വതി നക്ഷത്രക്കാരായ പലരും അപവാദങ്ങളിലും അപഖ്യാതികളിലും പെട്ട് ജീവിതം കഴിച്ചുകൂട്ടേണ്ട സമയങ്ങളാണ് കഴിഞ്ഞു പോയത്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ഒരു മാസക്കാലം അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. രോഗ ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന സമയം കൂടിയാണ്. ആരോഗ്യ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിച്ചാൽ എല്ലാ രീതിയിലും ഐശ്വര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാൻ ഈ നാളുകാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ സാധിക്കും. അതുവഴി കാത്തിരുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. ധാരാളം യാത്രകളിലൂടെ നേട്ടങ്ങളും വന്നു ചേരും. തൊഴിൽ രംഗത്ത് പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉയർന്നു നിൽക്കുന്ന സമയമാണ് ഇത്. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. മത്സരിക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഇവരെ തേടിയെത്തും. അതുപോലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ധാരാളമായിട്ട് ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. വിദേശ വ്യാപാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. ഷെയർ ട്രേഡിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ ഒരു സുവർണ ദശയാണ് വന്നു ചേരുന്നത്. കാർഷിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. നേട്ടങ്ങളുടെ സുവർണകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. കാത്തിരുന്ന ജോലി ലഭിക്കുന്ന സമയമാണ് മകം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. വിദേശത്തും സ്വദേശത്തുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും. പി എസ് സി പരീക്ഷകളിലെല്ലാം മിന്നുന്ന വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കും. മഹാദേവന്റെ പരമശിവന്റെ അനുഗ്രഹത്താൽ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ മകം നക്ഷത്രക്കാർക്ക് സാധിക്കും. കുടുംബാംഗങ്ങളും സ്വന്തക്കാരുമെല്ലാം ഒറ്റപ്പെടുത്തിയ അവസ്ഥയിലായിരുന്നു മകം നക്ഷത്രക്കാരിൽപ്പെട്ട ചിലർ. എന്നാൽ ആ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. തള്ളിപ്പറഞ്ഞവർ തന്നെ, എതിർത്തവർ തന്നെ ചേർത്ത് പിടിക്കുന്ന സമയം വന്നു ചേരും. അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഉണ്ടായിരുന്ന വിള്ളലുകളെല്ലാം പരിഹരിക്കുവാൻ ഉതകുന്ന സമയമാണ് ഇത്. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തീർന്ന് രമ്യതയോടെ പോകുവാനായിട്ട് ഇവർക്ക് സാധിക്കും. വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് വളരെയധികം വിഷമിച്ചിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കും. ചികിത്സകൾ പൂർണ്ണ ഫലത്തിലേക്ക് വന്നു ചേരും. പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ സമയമാണ്. സെപ്റ്റംബർ പതിനഞ്ച് മുതലുള്ള അനുകൂല സമയം പരിപൂർണമായിട്ടും ഉപയോഗപ്പെടുത്തുവാൻ ഈ നക്ഷത്രക്കാർ പരിശ്രമിക്കുക. നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ജോലി, വിവാഹം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ മക നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ നിറഞ്ഞ സമയമായിരിക്കും സെപ്റ്റംബർ മാസം. നേട്ടങ്ങളുടെ സുവർണകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ബിസിനസ് രംഗത്ത് വൻ കുതിപ്പായിരിക്കും ചിത്തിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. ധനസൗഭാഗ്യം ഇവരെ തേടിയെത്തും. കടബാധ്യതകൾ വീട്ടുവാൻ ഇവർക്ക് സാധിക്കും. നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളെല്ലാം വീണ്ടെടുക്കുവാൻ സാധിക്കും. വളരെ നാളുകളായിട്ട് വാടക വീടുകളിലൊക്കെ കഴിഞ്ഞിരുന്നവർക്ക് സ്വന്തമായി ഭവനം എന്ന ദീർഘനാളത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സമയമാണ് വന്നു ചേരുന്നത്. കിട്ടുവാനുണ്ടായിരുന്ന സമ്പത്ത് വന്നു ചേരുന്ന സമയമാണ്. വിവിധ രീതികളിൽ പല വഴികളിൽ കൂടി ധനം, സമ്പത്ത് ഇവരുടെ വീടുകളിലേക്ക് വന്നു ചേരും. തൊഴിൽ അവസരങ്ങൾക്കായി കാത്തിരുന്നവർക്ക് തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വ്യാപാര മേഖലകളിലൊക്കെ പുതിയ ഉണർവ് ഉണ്ടാകും. ഷെയർ ട്രേഡിംഗ് രംഗത്തെല്ലാം പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ സുവർണകാലമാണ് വന്നു ചേരുക. അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. സുവർണ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. മഹാദേവന്റെ, മഹാവിഷ്ണുവിന്റെ, മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കർമ്മ മേഖലകളിൽ കൂടുതൽ തിളങ്ങാൻ കഴിയുന്നൊരു സമയമാണ്. തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ് സെപ്റ്റംബർ മാസം മുതൽ ഈ നാളുകാർക്ക് വന്നു ചേരുക. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ധാരാളമായിട്ട് വന്നു ചേരും. നാട്ടിലാണെങ്കിൽ സ്വകാര്യ മേഖലകളിലേക്ക് ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും. സാമ്പത്തികമായിട്ട് ഏറെ മെച്ചപ്പെടുന്ന സമയമാണ്. അതുപോലെ തന്നെ ആരോഗ്യ രംഗത്തും വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകും. ദീർഘനാളായിട്ട് ചികിത്സയിലിരുന്ന രോഗങ്ങൾക്ക് വളരെയധികം ശമനമുണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും വളരെയേറെ അലട്ടിയിരുന്ന മാസങ്ങളാണ് കടന്നുപോയത്. എന്നാൽ സെപ്റ്റംബർ മാസം പിറക്കുന്നതോടുകൂടി കുടുംബത്തിൽ കൂടുതൽ ഐക്യവും സമാധാനവും ശാന്തതയും ഉണ്ടാകുന്ന സമയമാണ്. കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസം മുതൽ ഉണ്ടാവുക. അതുപോലെ കടബാധ്യതകൾ, ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളൊക്കെ തീർക്കുവാൻ സാധിക്കും. വളരെയധികം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. മാനസിക പ്രയാസങ്ങള്, മാനസിക വിഷമതകളൊക്കെ മാറി വളരെ അനുകൂലമായ സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാവുക. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലകളിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. വളരെ നാളുകളായിട്ട്, വളരെ മാസങ്ങളായിട്ട് ചികിത്സ ചെയ്തിട്ടും ഫലിക്കാതിരുന്ന രോഗങ്ങൾക്ക് വളരെയധികം ശമനമുണ്ടാകുന്ന ഒരു സമയമാണ്. ധന്വന്തരി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രോഗാരിഷ്ടതകൾ മാറി വളരെയധികം സന്തോഷം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്ന സർവ്വ തടസ്സങ്ങളും വിഘ്നങ്ങളും മാറി ഗണേശ ഭഗവാന്റെ, വിഘ്നേശ്വരന്റെ അനുഗ്രഹം കൊണ്ട് സാമ്പത്തിക മേഖലകളിൽ, തൊഴിൽ മേഖലകളിൽ വളരെയേറെ സൗഭാഗ്യങ്ങളിലേക്ക് കുതിച്ചുയരുവാൻ ഇവർക്ക് കഴിയും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെയേറെ ദുരിതങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള വിഷമതകളൊക്കെ ഇവർ അഭിമുഖീകരിച്ചിരുന്നു. എന്നാൽ സെപ്റ്റംബർ മാസം പിറക്കുന്നതോടെ ഉത്രട്ടാതി നക്ഷത്രത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുന്ന സമയമാണ് വന്നു ചേരുക.
സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ദേവീക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂത പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. മൂന്ന് വർഷക്കാലത്തിലേറെയായി അനുഭവിച്ചു വന്നിരുന്ന കഷ്ടപ്പാടുകളാണ് അവസാനിക്കുന്നത്. ഇനി തീർക്കുവാൻ പോലും കഴിയാതിരുന്ന നിങ്ങളുടെ സങ്കടം നിറഞ്ഞ ദിവസങ്ങൾ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളതാണ്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരും നിങ്ങളെ പൂവിട്ട് പൂജിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. നിങ്ങളുടെ കർമ്മ മേഖലയിൽ, തൊഴിലിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകും. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഭാഗ്യം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, ഭവനയോഗം തുടങ്ങി എല്ലാ മേഖലകളിലും കുതിപ്പിന്റെ ദിവസങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നറുക്കെടുപ്പിലൂടെയും മറ്റും ധനാഗമം, ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ വിഘ്നം കൂടാതെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുക, അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് കുടുംബജീവിതം സംതൃപ്തമാക്കാൻ സാധിക്കുന്ന സ്ഥിതി ഉണ്ടാവുക, ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം വളരെയധികം കൈവശം വന്നു ചേരുക, കോടതി കേസുകളിൽ അനുകൂലമായ വിധി, കൃഷിഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുക, സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കുക. ഇങ്ങനെ ജീവിതത്തിലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അപൂർവ സൗഭാഗ്യ നിമിഷങ്ങളാണ്. മാറ്റങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. തൊഴിൽ മേഖലയിൽ സമ്പൂർണമായ മാറ്റം ഉണ്ടാകുന്ന സമയമാണ്. പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് നടക്കുന്ന സമയമാണ്. അതുപോലെ സ്ഥലമാറ്റം ആഗ്രഹിക്കുന്നവർക്കും അത് വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസം മുതൽ സാധിക്കും. നിങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ആ മേഖലകളിലെല്ലാം പരിപൂർണ വിജയം ഉണ്ടാകും. ബാങ്കിങ് രംഗത്ത് കുടിശ്ശികകളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ വീട്ടുവാൻ കഴിയുന്ന സമയമാണ്. വിവിധ മാർഗങ്ങളിൽ കൂടി വളരെയധികം ധനം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും. സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടം കൂടിയാണ്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സൗഭാഗ്യ പെരുമഴക്കാലം വന്നെത്തിച്ചേരുന്ന മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേരുന്ന നിമിഷം. മൂന്ന് വർഷക്കാലമായിട്ട് അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ.
അത്രയേറെ കയ്പ് നിറഞ്ഞ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയാണ് രോഹിണി നക്ഷത്രക്കാർ കടന്നുപോയത്. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും എല്ലാം കുറ്റപ്പെടുത്തലുകൾ, നിശബ്ദമായി കരഞ്ഞു തീർത്ത നിമിഷങ്ങൾ, പരിഹസിച്ചവരും പുച്ഛിച്ചവരും മാത്രമല്ല, ആട്ടി പുറത്താക്കിയവർ വരെയുണ്ട് രോഹിണി നക്ഷത്രക്കാരെ ദ്രോഹിച്ചവർ. വളരെ വലിയ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് രോഹിണി നക്ഷത്രക്കാർ കടന്നു വന്നത്. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ അഞ്ച് രൂപ പോലും കയ്യിൽ എടുക്കാനില്ലാത്ത അവസ്ഥ. എന്നാൽ ദാരിദ്ര്യത്തിൽ നിന്നും കോടീശ്വര യോഗത്തിലേക്കാണ് രോഹിണി നക്ഷത്രക്കാർ നടന്നെടുക്കുന്നത്. ധാരാളം നേട്ടങ്ങൾ വന്നെത്താൻ പോകുന്ന സമയമാണിത്. ജോലിയിലും ബിസിനസ്സിലും നിങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ സംഭവിക്കും. ജോലി അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. നിങ്ങളെ തേടി പുതിയ അവസരങ്ങൾ വന്നെത്തുന്ന സമയം കൂടിയാണ്. ജോലി, വിവാഹം, വിദ്യാഭ്യാസം, ധനം എന്നീ മേഖലകളിലെല്ലാം സൗഭാഗ്യവും ഐശ്വര്യവും വന്നു നിറയുന്ന സമയമായിരിക്കും. ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം
ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. എന്തോ ഒരു വ്യാകുലത, ഒരു ആകുലത, ഒരു അസ്വസ്ഥത ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ട്. അതായത് ഇവരുടെ മനസ്സിനെ വല്ലാതെ ഒരു അസ്വസ്ഥത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ചിലപ്പോൾ ന്യായമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വെറുതെയുള്ള ഒരു ആശങ്കയായിരിക്കാം. പക്ഷെ എന്തോ ഒരു വ്യാകുലത അല്ലെങ്കിൽ ഒരു ആശങ്കയുടെ മറ ഇവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നു, കഷ്ടപ്പെടുത്തുന്നു, ദുഃഖിപ്പിക്കുന്നു എന്നാണ് കാണാൻ സാധിച്ചത്. ഒരുപക്ഷെ ചതയ നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് പോലും ആ ഒരു വ്യാകുലത ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ ഉണർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വ്യാകുലതകളും ആശങ്കകളും എല്ലാം മറനീക്കിക്കൊണ്ട് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ആ കാര്യത്തിന് നൂറ് ശതമാനം പരിഹാരം ലഭിക്കും. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ടും മഹാദേവൻ കേൾക്കും, ദേവി കേൾക്കും. മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ മനസ്സ് സമാധാനം കൊള്ളുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.
അടുത്ത നക്ഷത്രം
പൂരം നക്ഷത്രമാണ്. കഷ്ടപ്പാടുകളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ രോഗാദി ദുരിതങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം, ഇങ്ങനെയൊക്കെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതം. എന്നാൽ അതെല്ലാം മാറാൻ പോവുകയാണ്. പൂരം നക്ഷത്രക്കാരുടെ നല്ല ദിവസം പിറക്കാൻ പോവുകയാണ്. മഹാലക്ഷ്മി ഇവരെ അനുഗ്രഹിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാ മേഖലകളിലും ഇവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് പൂരം നക്ഷത്രക്കാർക്ക് കഴിയും.
ഇവർ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് കഴിയും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. അതുപോലെ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലെല്ലാം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. അതുപോലെ സമ്പൽ സമൃദ്ധി കൊണ്ട് ഇവരുടെ വീട്, ഇവരുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ്. മഹാഭാഗ്യം ഇവരെ തേടിയെത്തും. സാക്ഷാൽ മഹാലക്ഷ്മി ഇവരെ ജീവിതത്തിൽ അനുഗ്രഹിച്ച് ഇവരെ കൈപിടിച്ച് ഉയർത്തും. വിദ്യാരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ ഉയർച്ചയാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടത്. ഇനിയുള്ള വർഷങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അടുത്തത് അനിഴ നക്ഷത്രമാണ്. ദുരിതങ്ങളുടെ ഒരു പെരുമഴയായിരുന്നു അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. സങ്കടങ്ങൾ, ഏത് രംഗത്തിറങ്ങിയാലും അവിടെയെല്ലാം പരാജയം, കൈപ്പേറിയ അനുഭവങ്ങൾ. എന്നാൽ അതെല്ലാം മാറി ഒരു നല്ല സമയം അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. അവർ ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ മേഖലകളിലും അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയും. തൊഴിലിൽ സൗഭാഗ്യമുണ്ടാകും. സമ്പൽ സമൃദ്ധി കൊണ്ട് അവരുടെ ജീവിതം സമൃദ്ധമാകും. അനിഴ നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറാൻ പോവുകയാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയും. വിദ്യാഭ്യാസ പുരോഗതി കാണുന്നു. അതുപോലെ വീട്, വാഹനം എന്നിവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. സർവത്ര പുരോഗതിയാണ്. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറുക തന്നെ ചെയ്യും. സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഇവരെ കാത്തിരിക്കും. സർവ്വതും മംഗളകരമായി ഭവിക്കും.
പലവിധ നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരും. ജോലിയിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടമുണ്ടാവും. സാമ്പത്തിക സ്ഥിതി ക്രമേണ വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോകും.
അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലംകാരുടെ കാര്യം കുറേ മാസങ്ങളായിട്ട് വളരെ കഷ്ടമായിരുന്നു. ഒന്നു മാറി ഒന്നു മാറി പരീക്ഷണങ്ങളുടെ കാലഘട്ടം. ഇവരുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥതപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ അസ്വസ്ഥതയ്ക്കെല്ലാം ഒരു പരിഹാരമാണ് ഇനി ഉണ്ടാവാൻ പോവുക. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം തെളിയാൻ പോവുകയാണ്. മറ്റ് നക്ഷത്രക്കാരുടെയൊക്കെ കാര്യം കേൾക്കുമ്പോൾ മൂലം നക്ഷത്രക്കാർ ചിന്തിച്ചുകൊണ്ടിരുന്നത്, ഞങ്ങൾ മാത്രം ഗതി പഠിക്കാതിരിക്കുകയാണല്ലോ, ഞങ്ങൾ എന്തിനാണ് ദൈവമേ ജനിച്ചത് എന്നൊക്കെയായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത. എന്നാൽ ആ ചിന്തകളൊക്കെ വെറുതെയാണ്. ആ ചിന്തകളൊക്കെ മാറാൻ പോവുകയാണ്. അത് ഒരു അർത്ഥവുമില്ലാത്തതാണെന്ന് തെളിയിക്കും നിങ്ങളുടെ നക്ഷത്രം മൂലം നക്ഷത്രം എന്നുള്ളതാണ്. തൊഴിൽ, വിദ്യ, കാര്യവിജയം, ഇഷ്ടകാര്യലബ്ധി, അതുപോലെ സൽസന്താന ലാഭം, സമ്പൽ സമൃദ്ധി, ഇതെല്ലാം നിങ്ങൾക്ക് വൻ വിജയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കാൻ പോകുന്നത്. ഇഷ്ടകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. വിദ്യ കൊണ്ട് വിജയിക്കും. തൊഴിലിൽ നിങ്ങൾക്ക് വളരെ വലിയ മുന്നേറ്റമുണ്ടാകും. സമ്പൽ സമൃദ്ധി കൊണ്ട് നിങ്ങളുടെ കുടുംബവും നിങ്ങളും ഐശ്വര്യമുള്ളവരായിത്തീരും. ആ മാറ്റം നിങ്ങൾക്ക് തൊട്ടറിയാൻ കഴിയും.
ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ഗണപതി ഭഗവാന്റെ, മഹാദേവന്റെ, പരമശിവന്റെ, ശിവപാർവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.